മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ മഹത്വം ഒരു പടി കൂടെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഉയർത്തിയിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ തന്നെ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു ബില്ലാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി amit shah ഇന്ന് സഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെ ശക്തമായിട്ട് പതിവ് പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ സംവിധാനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എതിർത്തുകൊണ്ടൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ വലിയ രീതിയിലാണ് amit shah അവതരിപ്പിച്ച ഈ ഒരു ബില്ലിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ രാജ്യത്തെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും വെറുതെ പറയല്ല. എന്താണ് ആ ബില്ല് എന്ന് വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഏത് സാധാരണക്കാർക്കും മനസ്സിലാക്കാൻ സാധിക്കും കോൺഗ്രസ് ചെയ്യുന്നത്, രാജ്യത്തെ പ്രതിപക്ഷം ചെയ്യുന്നത് ചെറ്റത്തരമാണെന്ന്. എന്താണ് ആ ബില്ലിൽ മുന്നോട്ട് വെക്കുന്നത്? വളരെ വ്യക്തമാണ്. രാജ്യത്തെ കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രി ഉൾപ്പെടെ ആരും അഞ്ച് വർഷത്തിലധികം ശിക്ഷ, അഞ്ച് വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റത്തിന് മുപ്പത് ദിവസമോ അതിലധികമോ ജയിലിൽ കിടന്നാൽ ആ സ്ഥാനത്ത് നിന്ന് മന്ത്രിയാണെങ്കിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന്, പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന്, കേന്ദ്രമന്ത്രിമാരാണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യും. ഇതിൽ എന്താണ് തെറ്റുള്ളത്? ഇതിൽ ആർക്കാണ് പ്രശ്നമുള്ളത്? അപ്പൊ ഒരുപാട് ആളുകൾ പ്രതിപക്ഷം പറയുന്നത് ആളുകൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് ജയിലിലാക്കുമെന്നൊക്കെ, അങ്ങനെ തകർക്കും സകലതും എന്നൊക്കെയാണ് മൊണ്ണകൾ വിളിച്ചു പറയുന്നത്. വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, ഇവിടെ കോടതിയല്ലേ ഒരാളെ ശിക്ഷിച്ച് മുപ്പതോ അതിലധികമോ ദിവസമൊക്കെ ജയിലിലും സകല കാര്യങ്ങളുമൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്? കേന്ദ്ര സർക്കാരല്ല ഒരു മന്ത്രിയെ ജയിലിലടയ്ക്കുക, അത് രാജ്യത്തെ കോടതികളാണ്. എന്തിനാണ് നിങ്ങൾ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മാത്രമല്ല, ഏ ബില്ലിൽ വളരെ വ്യക്തമാണ്, ഏത് മന്ത്രിയാണെങ്കിലും ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും ഏത് കേന്ദ്രമന്ത്രിയാണെങ്കിലും ഏത് പ്രധാനമന്ത്രിയാണെങ്കിലും മുപ്പത് ദിവസത്തിനകം അധികം ശിക്ഷയൊക്കെ അനുഭവിച്ച് അതിനവര് പുറത്തു പോയാലും ആ ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാവുന്നതിലോ മുഖ്യമന്ത്രിയാവുന്നതിലോ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഇവരെ ഇവരിങ്ങനെ കിടന്ന് കുരക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബില്ല് കൊണ്ടുവരാനുള്ള ഒരു കാരണം വളരെ വ്യക്തമാണ്. അരവിന്ദ് കെജ്രിവാള് ജയിലിൽ കിടന്ന് ഡൽഹി ജനതയെ വഞ്ചിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ദിവസങ്ങളോളം ജയിലിൽ കിടന്നിട്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടില്ല.
അത് മാത്രമാണോ? ഇങ്ങ് തമിഴ്നാട്ടിലെ സെന്തിൽ ബാലാജി എന്താ ചെയ്യുന്നത്? മന്ത്രിയാ, ജയിലിൽ കിടക്കുക, ഒരു രാജ്യം വെക്കുന്നില്ല. ഒരു തരത്തിലും രാജിവെക്കാതെ തമിഴ്നാട് ജനതയെ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതി, ഒരു ബില്ലൊക്കെ കൊണ്ടുവരുന്നത്. രാജ്യത്തെ ജനങ്ങളെ, ജനാധിപത്യ സംവിധാനത്തെ തന്നെ കൊഞ്ഞനം കുത്തിയല്ലായിരുന്നോ അരവിന്ദ് കെജ്രിവാള് മദ്യനയവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിൽ ജയിലിൽ കിടന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇതിൽ എന്താണ് ഇവിടെ പ്രശ്നം? ഒരാൾ ജയിലിൽ പോയാൽ, ഒരാൾ ജയിലിൽ കിടന്നാൽ അത് മുപ്പത് ദിവസമോ അതിലധികമോ, അതേപോലെ തന്നെ ശിക്ഷ ഏത് തരത്തിലാണോ, അഞ്ചു വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കുന്ന, തടവ് ശിക്ഷ ലഭിക്കുന്ന അത്തരത്തിലുള്ളൊരു കേസിൽ പെട്ടുകഴിഞ്ഞാൽ, അത്തരത്തിലുള്ളൊരു കുറ്റം ചെയ്താലാണ് ഈ പറയുന്നത് പോലെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക. ഇതിനെതിരെ എന്തിനാണ് പ്രതിപക്ഷം ഉറഞ്ഞുതുള്ളുന്നത്? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? നാളെ ഇവിടെ ആര് ഭരിക്കുമെന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അപ്പൊ ജനങ്ങളെ നോക്കിയിട്ട് കുഞ്ഞ കൊഞ്ഞനം കുത്തുകയല്ലേ കോൺഗ്രസ് ഇപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്? ഇവിടെ shashi tharoor കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു, അതിനെ അനുകൂലിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? ഞാൻ അതിനെ അനുകൂലിക്കുന്നു, അതിനെ പൂർണ്ണമായി യോജിക്കുന്നു. ഇനി നാളെ ഇപ്പോ shashi tharoor ഇനെ ആരെങ്കിലും ഞെട്ടിച്ചിട്ട് മാറ്റി പറയോ എന്നുള്ളത് നമുക്കറിയില്ല. കോൺഗ്രസ് നേതാവാണല്ലോ രാഹുൽ ഗാന്ധി, എന്തെങ്കിലും ഞെട്ടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. നിലവിൽ ബില്ല് വന്ന സമയത്ത് ഉടനെ തന്നെ ദേശീയ മാധ്യമങ്ങളോട് shashi tharoor വ്യക്തമായിട്ട് പറഞ്ഞു, അതിനെ അനുകൂലിക്കുന്നത്, അതിനെ അനുകൂലിക്കുന്നു, അതിലെന്താണ് പ്രശ്നം? അതെ, തെറ്റുകാർ ജയിലിൽ കിടന്ന് എന്തിനാണ് ഭരിച്ച് മുന്നോട്ട് പോകുന്നത്? ഇവിടെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ സകല ആളുകളെ ജയിലിൽ പിടിച്ചിടുന്നത്? ഇല്ലല്ലോ, കുറ്റം ചെയ്യുന്ന ആളുകളല്ലേ ജയിലിൽ പോവൂ. അങ്ങനെ ജയിലിൽ പോയിട്ട് മുപ്പത് ദിവസത്തിലധികം ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുപ്പത് ദിവസമായാൽ ആ സ്ഥാനത്ത് നിന്ന് പിന്നെ നീക്കണ്ടേ? അത് നീക്കാതെ ആ സ്ഥാനവുമായിട്ട് ജയിലിലൊക്കെ മുന്നോട്ട് പോകുന്നത് ജനാധിപത്യ സംവിധാനത്തെ തന്നെ വെല്ലുവിളിക്കുന്നതിന് സമമല്ലേ? ഇതിനെതിരെയൊക്കെ ബ്രിട്ടാസൊക്കെ ചാടി വീണിട്ടുണ്ട്. ബ്രിട്ടാസിന്റെയൊക്കെ ഭയം എന്താണ് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ബ്രിട്ടാസ് പറയുന്നത് ഫേസ്ബുക്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തത് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ബില്ലിന്റെ യാഥാർത്ഥ്യ ഉദ്ദേശം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയാണ്. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷങ്ങളെ വേട്ടയാടാൻ തുനിഞ്ഞിറങ്ങിയ കാലഘട്ടമാണ്. ഈ ഭേദഗതി ബില്ല് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകും. ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ അസ്ഥിരപ്പെടുത്തുന്ന നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ബില്ല് ജനാധിപത്യത്തിൽ സംശുദ്ധി കൊണ്ടുവരാൻ എന്ന പേരിൽ വളരെ മാരകമായ ബില്ല് കൊണ്ടുവരുന്നു. ജനാധിപത്യത്തെ തകർക്കാനുള്ള ബില്ലാണിത്.
ഇത് ഇതെന്തുകൊണ്ടുള്ള ഭയമാണ്? മടിയിൽ കനമുള്ളവരെ പേടിക്കേണ്ടതുള്ളൂ. തന്റെ മുതലാളി, തന്റെ കേരളം ഭരിക്കുന്ന മുതലാളി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പേടിച്ചിട്ടാണോ ഇത്തരത്തിലൊക്കെ പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നത്? സ്ഥാനത്ത് നിന്ന് നീ, അതായത് ആരാണ് ഒരാളെ ജയിലിലേക്കൊക്കെ പറഞ്ഞേക്ക്? കേന്ദ്രമല്ല, കോടതിയാണ്. പല കേസുകളും ഇവിടെ പൊങ്ങാറുണ്ട്. ആ കേസുകളൊക്കെ പൊങ്ങുമ്പോ സ്ഥാനത്ത് നിന്ന് നീക്കുമോ എന്നുള്ള ഭയത്തിലുള്ളൊരു പോസ്റ്റല്ലേ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റല്ലേ നമ്മൾ ഈ കാണുന്നത്. ഏതായാലും കോൺഗ്രസ് രാജ്യത്തെ ജനാധിപത്യത്തെ തകർത്തതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയോ ഇന്ന് രാജ്യം ഭരിക്കുന്നവരോ ഇന്നേ വരെ ചെയ്തിട്ടില്ല. രാജ്യത്ത് അടിയന്തരാവസ്ഥ, രാജ്യത്ത് സംസ്ഥാന ഗവൺമെന്റുകളെ പിരിച്ചുവിട്ടത് അതൊക്കെ ആരായിരുന്നു? ഒരു ഒന്നിന്റെ പേരിലുമല്ലാതെ തോന്നിയതുപോലെ ഭരിച്ച് ജനാധിപത്യത്തെ കൊട്ടിച്ചോറാക്കിയത്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പോലും വലിച്ചെറിഞ്ഞത് നിങ്ങളിപ്പോ ഉള്ള മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് തന്നെയല്ലേ? നിങ്ങളുടെ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് തന്നെയല്ലേ അത്തരത്തിലൊക്കെ ഈ വിളിച്ചു പറഞ്ഞതുപോലെയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്? ഇവിടെ സകല സാധാരണക്കാർ മനസ്സിലാക്കുക, ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒരാളും ആ സ്ഥാനത്ത്, അതും മുപ്പത് ദിവസമോ അതിലധികമോ ജയിലിൽ കിടന്നാൽ ആ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന് മാത്രമാണ് ഈ ബില്ലിലുള്ളത്. നമുക്കറിയാം, കെ കരുണാകരന്, അതേപോലെ തന്നെ മാണി, കെ എം മാണിയൊക്കെ രാജിവെച്ചിരുന്നു ആരോപണങ്ങൾ വരുമ്പോ. എന്നാൽ ഈ കാലഘട്ടമൊക്കെ ആയപ്പോഴേക്ക് എന്ത് ആരോപണം വന്നാലും ഒരു ഉളുപ്പുമില്ലാതെ തുടരുന്ന ആളുകള്, കെജ്രിവാള് പോലും ജയിലിൽ നിന്ന് ആ സ്ഥാനം രാജിവെക്കാതെ മുന്നോട്ട് പോയേ, സെന്തിൽ ബാലാജി, ഇങ്ങനെ ഒരുപാട് ആളുകള് എന്ത് ആരോപണം വന്നിട്ടും ജയിലിലായിട്ട് പോലും ആ സ്ഥാനം രാജിവെക്കാതെ ജനാധിപത്യത്തിന് നേരെ പല്ലിളിച്ച് കാട്ടിയത് കൊണ്ടാണ് ഈ ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ബോധമുള്ള ജനത തിരിച്ചറിയാ. കഴിഞ്ഞ കാലങ്ങളിൽ കരുണാകരൻ ഉൾപ്പെടെ ആരോപണം വരുമ്പോഴേക്ക് രാജിവെക്കുമായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ അത്തരത്തിലല്ല മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള ബില്ലുകളാണ് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബോധമുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സകല ആളുകളും ഈ ഒരു വിഷയത്തിൽ ഈ ബില്ലിനെ അനുകൂലിക്കുക തന്നെയാണ് വേണ്ടത്. ഇത്തരം ഒരു ബില്ല് കൊണ്ടുവന്നതിന് കേന്ദ്ര സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.